നമസ്കാരം. മുറിവ് എന്ന ഗാനത്തിലൂടെ പ്രശസ്തിയായ ഗായികയാണ് ഗൗരി ലക്ഷ്മി. താൻ കുട്ടിക്കാലത്ത് നേരിട്ട ലൈംഗികാതിക്രമത്തെക്കുറിച്ചാണ് ലക്ഷ്മി മുറിവിലൂടെ പറയുന്നത്. പിന്നാലെ ഗൗരിക്കെതിരെ കടുത്ത സൈബർ ആക്രമണവും വന്നിരുന്നു.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് എട്ട്. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൾ തപ്പി വന്നവന്റെ പ്രായം നാൽപ്പത്.
ഒരു വർഷം മുൻപിറങ്ങിയ ഗാനത്തിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ തൊട്ടാണ് സൈബർ ആക്രമണം രൂക്ഷമായത്.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് പതിമൂന്ന്.
ഈ വേളയിൽ ഗൗരി ലക്ഷ്മിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് രാജ്യസഭാ എം പിയും സി പി എം നേതാവുമായ എ എ റഹീം.
വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്. ഓർമ്മ വച്ച
ഇൻസ്റ്റാഗ്രാമിലൂടെയായിരുന്നു റഹീമിന്റെ പ്രതികരണം. ഒരു സ്ത്രീ തന്റെ ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങളാണ് താൻ തന്റെ പാട്ടിലൂടെ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ തെറി വിളിക്കുന്ന ഒരു കൂട്ടം അപകടകരമാണ്. ഗായിക ഗൗരി ലക്ഷ്മി തന്റെ ജീവിതത്തിൽ നേരിട്ട ദുരനുഭവങ്ങൾ മുറിവ് എന്ന തന്റെ പാട്ടിലൂടെ പാടിയതിനെതിരെയുള്ള സൈബർ ആക്രമണം അപലപനീയമാണ്. ഗൗരിക്ക് ഐക്യദാർഢ്യം എന്നാണ് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് എ എ റഹീം കുറിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ താൻ ചെറുപ്പകാലത്ത് നേരിട്ട ലൈംഗികാതിക്രമത്തെക്കുറിച്ചാണ് പാട്ടിൽ എഴുതിയിരിക്കുന്നത് എന്നാണ് ഗൗരി ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. ആ ഗാനത്തിൽ എട്ടാം വയസ്സിലും പതിമൂന്നാം വയസ്സിലും ഇരുപത്തിരണ്ടാം വയസ്സിലും നടന്നതായി പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചതാണ്. ഞാൻ അനുഭവിച്ചത് മാത്രമേ അതിൽ എഴുതിയിട്ടുള്ളൂ, അല്ലാതെ സങ്കല്പിച്ചുണ്ടാക്കിയതല്ല. എട്ടാം വയസ്സിൽ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അന്ന് ധരിച്ച വസ്ത്രം ഏതാണെന്ന് പോലും ഓർമ്മയുണ്ട് എന്നായിരുന്നു ഗൗരി ലക്ഷ്മി പറഞ്ഞത്. വൈക്കത്ത് നിന്ന് തൃപ്പൂണിത്തുറ ഹിൽ പാലസിലേക്കാണ് പോകുന്നത്. ബസ്സിൽ നല്ല തിരക്കുണ്ട്. അമ്മ എന്നെ സുരക്ഷിതയായി ഒരു സീറ്റിലേക്ക് കയറ്റി ഇരുത്തിയതായിരുന്നു. എന്റെ തൊട്ടു പുറകിലുള്ള വ്യക്തി എന്റെ അച്ഛനേക്കാൾ പ്രായമുള്ള ആളാണ്. എന്റെ ടോപ്പ് പൊക്കി അയാളുടെ കൈ അകത്തേക്ക് പോകുന്നത് എനിക്ക് മനസ്സിലായി. ജീവിതത്തിൽ ആദ്യമായിരുന്നു അങ്ങനെ ഒരു അനുഭവം. ഞാൻ അയാളുടെ കൈ തട്ടിമാറ്റി എനിക്ക് അമ്മയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി. ഇത് പ്രശ്നം പിടിച്ച പരിപാടിയാണ് എന്ന് എനിക്ക് മനസ്സിലായിരുന്നു. പതിമൂന്നാം വയസ്സിൽ ബന്ധുവീട്ടിൽ പോയ കാര്യവും പാട്ടിൽ പറയുന്നുണ്ട്. അതും എന്റെ അനുഭവമാണ്. അവധിക്കാലത്ത് സ്ഥിരം പോകുന്ന വീടായിരുന്നു. അയാളുടെ പെരുമാറ്റത്തിൽ മാറ്റം വന്നു തുടങ്ങിയതോടെ താൻ ആ വീട്ടിൽ പോകാതെയായി എന്നാണ് അഭിമുഖത്തിൽ ഗൗരി ലക്ഷ്മി പറയുന്നത്. Zag News, Thiruvananthapuram.
Where news meets entertainment and entertainments meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.